അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിലാണ് കലാലോകം. പ്രശസ്ത മിമിക്രി കലാകാരൻ സന്തോഷാണ് അന്തരിച്ചത്. കമൽ ഹാസന്റെ അവൈ ഷൺമുഖി, അപൂർവ സഹോദരങ്ങൾ എന്നീ ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളെ സ്റ്റേജിൽ അവതരിപ്പിച്ച് ജനശ്രദ്ധ പിടിച്ചുപറ്റിയ കലാകാരനാണ് സന്തോഷ് ജോൺ. അവൈ സന്തോഷ് എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. അങ്കമാലിക്ക് സമീപമുണ്ടായ വാഹനാപകടത്തിലാണ് പ്രിയതാരം അന്തരിച്ചത്. നാൽപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അവൈ സന്തോഷിന് നാൽപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.